Hello guys, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ തംബ്നെയിലൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ വന്നിട്ടുള്ളത്. സോ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമുക്കെങ്ങനെ ട്രിപ്പിൾ വിന്നിലേക്ക് apply ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ആക്ച്വലി ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ചതല്ല. കാരണം ഇതിന് മുന്നേ ചെയ്ത വീഡിയോയ്ക്ക് ശേഷം എനിക്ക് വന്ന കമൻറ്റുകൾ കണ്ടതുകൊണ്ടാണ് ഞാൻ ഓക്കെ എന്നാൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോയും കൂടെ ഞാൻ ചെയ്തേക്കാം എന്നോർത്തത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? പോകുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വേറൊന്നുമല്ല, ആക്ച്വലി ഞാൻ ആ ട്രിപ്പിൾ വിന്നിൻ്റെ ആ വീഡിയോ ഞാൻ ചെയ്തത് കുറച്ച് പേർക്ക് ഞാൻ അതിനകത്ത് ഓൾറെഡി മെൻഷനാണ്. കാരണം ആ പ്രോഗ്രാമിനെ കുറിച്ച് പലർക്കും അറിയില്ല. അപ്പം മീൻസ് അറിയാത്തവർക്ക് അറിയട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. സോ എൻ്റെ ആ ഉദ്ദേശം വളരെ സക്സസ്ഫുള്ളായി ഡണ്ണായി എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് പേഴ്സണലി കുറച്ച് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അവർക്ക് മീൻസ് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അവർക്ക് ഈ വീഡിയോ ഒക്കെ ഇൻഫോർമാറ്റീവ് വീഡിയോ ആയിരുന്നു എന്നറിഞ്ഞതിൽ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആ വീഡിയോ ചെയ്തതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ അതായിരുന്നു. കാരണം ഇത് പലർക്കും അറിയില്ല ഇങ്ങനൊരു സ്കീം നമ്മുടെ നോർക്ക ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആക്കി ചെയ്തത്. ആസ് എ ഞാനതിൻ്റെ ഒരു കാൻഡിഡേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഒരു പ്രോസസ്സ് ആൻഡ് അതിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ആ വീഡിയോ ചെയ്തത്. സോ അത് എല്ലാവർക്കും മീൻസ് ഭയങ്കര യൂസ്ഫുള്ളായി എന്നറിഞ്ഞതിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു റൂളുണ്ട്. ഈ ഒരു റൂളിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. സോ ഈ ഒരു റൂള് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. അതായത് നമ്മൾ ഈ triple win പ്രോഗ്രാമിൽ കയറിക്കഴിഞ്ഞാൽ ഇതിപ്പം പലരും പകുതിക്കൊക്കെ ഇട്ടിട്ട് പോകാം എന്ന് വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ച് ഈ പ്രോഗ്രാമിലേക്ക് ആരും കയറാൻ നിൽക്കരുത്. കാരണം നമ്മളിതിൽ എന്ന് ജോയിൻ ആവുന്നോ ആ ജോയിനായി ഇവിടുന്ന് ജർമ്മനിക്ക് പോകുന്നവരെ നമുക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. എന്തെങ്കിലും വാലിഡ് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ, നമുക്കിപ്പം എന്തെങ്കിലും പ്രഗ്നൻ്റ് ആണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്നും പിന്മാറാൻ പറ്റത്തുള്ളൂ. അതർവൈസ് നമ്മൾ പിന്മാറിയാൽ നമ്മൾ ഇവർക്ക് ഇത് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അവർ പറയുന്ന അതായത് നമുക്ക് വേണ്ടി അവിടുത്തെ ജർമ്മൻ ഗവൺമെൻറ് നമുക്കായിട്ട് ചിലവാക്കുന്ന പൈസയാണ്. സോ ഇത് വേറൊരു കുട്ടിക്ക് കിട്ടേണ്ട ചാൻസാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ പഠിച്ച് പകുതിക്ക് നിർത്തി പോയി കഴിഞ്ഞാൽ അത് വേറൊരാൾക്ക് കിട്ടേണ്ട ഒരു ചാൻസ് അല്ലേ നമ്മളവിടെ നശിപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അവർക്ക് പൈസ റീഫണ്ട് ചെയ്യേണ്ടി വരും. അതായത് നഷ്ടപരിഹാരം, കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. റീഫണ്ട് അല്ല, കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഈ പ്രോഗ്രാം ചെയ്യുന്നതിന് മുന്നേ ഈ കാര്യം കൂടെ ഒന്ന് നോട്ട് ചെയ്യുക. അത് ഈ ഇപ്പോൾ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് പോകുമ്പോൾ അവർ അത് പറയുന്നുണ്ട്. ആക്ച്വലി ഞാനിത് ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ആണ്. പക്ഷേ ഇപ്പം രാവിലെ ഞാനൊന്ന് ഈ സൈറ്റിൽ കയറി നോക്കി, കാരണം എന്തൊക്കെ ചേഞ്ചസ് വരുത്തി എന്നുള്ളത്. അപ്പം ഞാൻ apply ചെയ്ത ടൈമിലുള്ള മീൻസ് 2-3 ഓപ്ഷൻസ് മോർ, കുറച്ചും കൂടെ ഓപ്ഷൻസ് കൂടുതൽ ഇപ്പോഴത്തെ ആപ്ലിക്കേഷൻ ഫോമിൽ വന്നിട്ടുണ്ട്. അതായത് ഈ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഗൂഗിൾ ഫോമാണ്. സോ അതിനകത്ത് ഞാൻ ചെയ്ത ടൈമിലുള്ള കാര്യം കുറച്ചും കൂടെ മോറായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഞാൻ അതെന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പം ഇതൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ പഠിച്ച് പകുതിക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. സ്റ്റോപ്പ് ചെയ്ത് അതാണ് ഞാൻ പറയുന്നത്, ഇതിന് ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, നമ്മൾ അതൊക്കെ നമ്മൾ സൈൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത് പകുതിക്ക് വെച്ച് നിർത്തി പോകാം എന്നുള്ള ഒരു പ്ലാനൊന്നും ആരും ചെയ്യരുത്. കാരണം വേറൊരാൾക്ക് കിട്ടേണ്ട ചാൻസാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവർ പറയുന്ന ടൈമിൽ തന്നെ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങളവിടെ എത്തിച്ചേരാൻ നോക്കണം. കാരണം ഇപ്പം 8 മണി 9 മണി എന്ന് പറഞ്ഞാൽ 9 മണിക്ക് തന്നെ കറക്റ്റ് അവിടെ എത്തണം. അതിപ്പോൾ എറണാകുളത്താണെങ്കിൽ എറണാകുളത്ത് ട്രിവാൻഡ്രത്താണെങ്കിൽ ട്രിവാൻഡ്രത്ത് നിങ്ങൾ എത്തിച്ചേരുക. കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇൻ്റർവ്യൂവിന് മുന്നേ നമുക്കൊരു ഓറിയൻറ്റേഷൻ ക്ലാസ് ഉണ്ടാവും. ആ ഓറിയൻറ്റേഷൻ ക്ലാസ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക്. കാരണം അവർ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഇപ്പം ഈ 7th edition അല്ലേ, ഈ ഇത്ര എഡിഷൻ്റെ ഇടയിൽ എക്സ്പീരിയൻസ് വെച്ച് അവർ മാക്സിമം ഇപ്പം എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം മേ ബി ചോദിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെ ഒരു ബ്രീഫായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം ജർമ്മനിയെ കുറിച്ചായിരിക്കും അല്ലെങ്കിൽ അവിടുത്തെ വർക്കിനെ കുറിച്ചായിരിക്കും അവിടെ ഉള്ളവർ നമുക്ക് പറഞ്ഞു തരും. അതായത് നോർക്കയുടെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ നമുക്ക് പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വെരിഫിക്കേഷൻ ഉണ്ടാവും. കാരണം ഞാൻ പോയ സമയത്ത് ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ ഓറിയൻറ്റേഷൻ ക്ലാസ് എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം ഈ മീറ്റിങ്ങിന് മുന്നേ എനിക്ക് തോന്നുന്നു മേ ബി ഒരു നമുക്ക് ഒരു ക്ലാസ് പോലെ എന്തോ നടത്തുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് ആ ക്ലാസ് അന്ന് ഫോണിലൂടെ മീൻസ് എനിക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കന്ന് അവരുടെ ഓറിയൻറ്റേഷൻ ക്ലാസ് ഒരുപാട് ഹെൽപ്പായി. മേ ബി അതെനിക്ക് ഇപ്പോൾ സ്റ്റിൽ അതിപ്പോഴും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ ആ എഡിഷൻ്റെ സമയത്ത് അതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ ഓറിയൻറ്റേഷൻ മിസ് ചെയ്യാതെ നേരത്തെ തന്നെ കഴിയതും എത്തിച്ചേരുക. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് തന്നെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. വേറെ ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. ഞാൻ അതിനകത്ത് വിശദമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എത്രയാണ് പ്രായം, എക്സ്പീരിയൻസ്ഡ് കാര്യങ്ങളെല്ലാം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. സോ നിങ്ങളതൊന്ന് ജസ്റ്റ് വായിക്കുക, വായിച്ച് അറിഞ്ഞിരിക്കുക. ഇനിയും സോ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ, എങ്ങനെയാണ് apply ചെയ്യേണ്ടത് എന്നുള്ളത്. apply ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നമുക്ക് ഉണ്ടായിരിക്കണം. വേറൊന്നുമല്ല, നമ്മുടെ registration certificate, nursing registration certificate നമുക്കുണ്ടായിരിക്കണം. Degree certificate, CV, പിന്നെ SLC, experienced certificate. ഇപ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ബട്ട് എക്സ്പീരിയൻസ്ഡ് ഉണ്ട് എന്നുള്ളവർക്കും ഇതിൽ കയറാം കേട്ടോ, അത് പ്രശ്നമില്ല. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ മസ്റ്റായിട്ടും അതും സബ്മിറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഫ്രഷേഴ്സിനും, അതായത് BSc ഫ്രഷേഴ്സിനും ഇത് apply ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവരുടെ കയ്യിൽ നേഴ്സിംഗ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും. ഇപ്പം പഠിച്ചിറങ്ങി കുട്ടികൾക്ക് ഇപ്പം ഏകദേശം ഒരു 2-3 മാസം എടുക്കും അവർക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട്. അപ്പം ഇത് apply ചെയ്യാൻ നമുക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഈ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇതിന് ഉടനീളം ആവശ്യമുള്ള കാര്യമാണ്. സോ ആ സർട്ടിഫിക്കറ്റ് വെരി മസ്റ്റാണ്, അതും കൂടെ വേണം. പിന്നെ പാസ്പോർട്ട്. ഇതിന് ഈ ജർമ്മൻ ലാംഗ്വേജ് B2 അല്ലെങ്കിൽ B1 level വരെ ഉള്ളവർക്കും ഇത് apply ചെയ്യാൻ പറ്റും. അവർ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടെ ഇതിനകത്ത് apply ചെയ്ത് മീൻസ് കാണിച്ചാൽ മതി. അതും കൂടെ ഉണ്ടെങ്കിൽ നേരത്തെ പഠിച്ചവർക്കും നമുക്ക് ഈ triple win പ്രോഗ്രാമിൽ apply ചെയ്യാൻ പറ്റും. സോ ഞാനിപ്പം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. അപ്പം അത് ത്രൂ ഔട്ട് അതിൽ ഞാൻ പറഞ്ഞു പോകാം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ,
നമുക്കാദ്യം സൈറ്റ് ഓപ്പൺ ചെയ്യാം. www.norkaRoots.org എന്ന് പറഞ്ഞ് സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് കിട്ടും. അതിൽ രണ്ടാമത് തന്നെ നോർക്ക triple win എന്ന് കിടക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഗൂഗിൾ ഫോമിലാണ് എത്തുന്നത്. ഇവിടെ നമ്മുടെ email ID, passport, as per the പാസ്പോർട്ടിൽ പോലെ നമ്മുടെ പേരും passport number, Aadhaar number, gender, date of birth ഒക്കെ പാസ്പോർട്ടിലുള്ള പോലെ തന്നെ കൊടുക്കുക. പിന്നെ നമ്മുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുക. അഡ്രസ്സും ആസ് പെർ the passport രീതിയിൽ തന്നെ കൊടുക്കണം. പിൻകോഡ് ഏത് ജില്ലയിലാണോ അതെല്ലാം കൊടുക്കുക. നിങ്ങൾക്കിത് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. സോ അത് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നേഴ്സിംഗ് രജിസ്ട്രേഷൻ ഡേറ്റ്, അതിന് ശേഷം നമ്മുടെ nursing registration certificate as a PDF ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ട കാര്യമുണ്ട് 1 MBയിൽ. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ്, ഇപ്പം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ബട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അത് മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാസം എക്സ്പീരിയൻസ് ഉണ്ട് അത് ചെയ്യുക. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ നിങ്ങൾ വർക്ക് ചെയ്തത് അതും പറയുക. സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് പിന്നീട് ഉള്ള കാര്യം പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് ഇവരോട് നിങ്ങൾ ഇൻഫോം ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ സ്റ്റിൽ വർക്കിംഗ് ആണോ, ഗ്യാപ്പുണ്ടോ, അങ്ങനെയുള്ള ഇത് നിസ്സാരം നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. ഇതിനകത്ത് ഈ റെഡ് മാർക്ക് കൊടുക്കുന്നത് എല്ലാം കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതർവൈസ് മറ്റേതൊക്കെ ഇപ്പം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ദാ മാരിറ്റൽ സ്റ്റാറ്റസിൻ്റെ അവിടെ കണ്ടു ഒരു റെഡ് പോയിന്റ് പോലെ, അത് നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് മീൻസ് എല്ലാവരും അതിന് ആൻസർ ചെയ്തിരിക്കണം. ഇതിനകത്ത് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഇന്ന ഡേറ്റിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് വരാൻ പറ്റുമോ, 9 months offline classes attend ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറ്റത്തില്ലെങ്കിൽ അതിൻ്റെ വാലിഡായിട്ടുള്ള റീസൺ നിങ്ങൾ പറയുക, കാരണം അതവർക്ക് അറിയണം. അതുപോലെ തന്നെ നമ്മുടെ റൂളിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഇതിന് മുന്നേ apply ചെയ്തവർക്ക് ഇനിയും apply ചെയ്യാൻ പറ്റും. അവർക്ക് ഈ ചാൻസ് എന്തായാലും കിട്ടാൻ അവർക്ക് എന്തായാലും ഈ ചാൻസ് കിട്ടും. കാരണം അവർക്ക് കുറച്ചും കൂടെ പ്രിഫറൻസ് കൂടുതലാണ്. നേരത്തെ ചെയ്ത triple win കാൻഡിഡേറ്റ്സിന് ഒന്നുകൂടെയും കൂടെ ചെയ്യാനുള്ള അവസരമുണ്ട്, അവർക്ക് കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് പാസ്പോർട്ടിൻ്റെ ഇത് ഇമേജ് അപ്ലോഡ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ചെയ്യണം, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ നിങ്ങൾ പിന്നെ അങ്ങോട്ട് വരുന്നത് നേരത്തെ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച പിള്ളേരുണ്ടായിരിക്കുമല്ലോ, അവർക്കാണ് പഠിച്ചവർ ഇപ്പോൾ പഠിച്ച് കിട്ടാത്തവർക്ക് അങ്ങനെ ഇത് നേരത്തെ ട്രൈ ചെയ്ത് ജർമ്മൻ ലാംഗ്വേജ് ട്രൈ ചെയ്തുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ് പിന്നെ താഴോട്ട് പറയുന്നത്. അതായത് അവർക്ക് ഏത് അതോറിറ്റിയാണ് ഇഷ്യൂ ചെയ്തത് സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങളുടെ മാർക്ക്, പിന്നെ നിങ്ങൾ പാസ്സായിട്ടുണ്ടോ, പിന്നെ നിങ്ങൾ ഏത് ലെവലാണ് പാസ്സായത്, നിങ്ങളുടെ പേഴ്സൻറ്റേജ്, ഇപ്പം അത് ഓരോരോ ലെവൽ A1 നിങ്ങൾക്ക് എത്ര പേഴ്സൻറ്റേജ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നീടുള്ള താഴത്തെ കോളം. അതിന് ഏറ്റവും ലാസ്റ്റ് ഇതിനകത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കിട്ടിയ, അതായത് ലാംഗ്വേജ് കിട്ടിയ സർട്ടിഫിക്കറ്റും ഇവർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് നമ്മുടെ പാസ്പോർട്ടിൻ്റെ കാര്യം ചോദിക്കുന്നത്. ഇത് കണ്ടിട്ട് വിട്ടു പോകരുത്. ലാസ്റ്റ് പാസ്പോർട്ടിൻ്റെ കാര്യമുണ്ട്. ഫ്രണ്ടും ബാക്ക് പേജും PDF ആയിട്ട് കൊടുക്കുക. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് സബ്മിറ്റും കൊടുക്കുക.
ഗൂഗിൾ ഫോമിൽ കാണിച്ചതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, എന്തായാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ യാ, ഇത്രയേ ഉള്ളൂ. എല്ലാവരും apply ചെയ്യുക.
കോൺഫിഡൻ്റ് ആയിട്ട് അവരോട് സംസാരിച്ചാൽ മതി, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇൻ്റർവ്യൂവിന് നമ്മൾ ഇൻ്റർവ്യൂവിൻ്റെ അടുത്ത് ആണെങ്കിൽ പോലും നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അവർ ചോദിക്കുന്നതിന് നല്ല രീതിയിൽ റെസ്പോണ്ട്, അറിയാവുന്ന ഇംഗ്ലീഷ് എല്ലാവർക്കും ഒരുമാതിരി ഒക്കെ ഒരു ലെവൽ ഇംഗ്ലീഷ് അറിയാമായിരിക്കുമല്ലോ. ആ അറിയാവുന്നത് നല്ല കോൺഫിഡൻ്റ് ആയിട്ടൊരു പ്ലസൻ്റ് ആയിട്ട് ചെറിയ സ്മൈലോടെയൊക്കെ നന്നായിട്ട് അവരോട് സംസാരിച്ചാൽ മതി, വേറെ കാര്യങ്ങളൊന്നുമില്ല, ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. കൂളായിട്ട് അവരോടിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും കിട്ടട്ടെ. ഇന്ന് ഈ വീഡിയോ കണ്ട് apply ചെയ്യുന്ന എല്ലാവർക്കും തന്നെ സെലക്ഷൻ കിട്ടട്ടെ. അത് കഴിഞ്ഞ് apply ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ A1 പഠിക്കുന്നു, A2 പഠിക്കുന്നു, B1 പഠിക്കുന്നു. നമുക്ക് B1 certificate ആണ് മസ്റ്റായിട്ട് വേണ്ടത്. ഇപ്പം A2 ഒക്കെ കിട്ടിയില്ല എന്ന് വെച്ചാലും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് A2 അല്ല വേണ്ടത്, B1 ആണ് വേണ്ടത്. സോ B1 വേണമെങ്കിൽ നമ്മൾ A1 തൊട്ടേ നന്നായിട്ട് പരിശ്രമിക്കുക. 9 മാസത്തോളം ഉണ്ട് ഏകദേശം. ആ 9 മാസം നല്ലപോലെ കഷ്ടപ്പെടുക, കഷ്ടപ്പെട്ട് പഠിക്കുക, പഠിച്ച് നമ്മൾ ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരട്ടെ എല്ലാവരും. സോ യാ, ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിവേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഉറപ്പായിട്ട് ഞാൻ റിപ്ലൈ തരാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ജർമ്മൻ, അതായത് എൻ്റെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ കാര്യങ്ങളൊക്കെ, അതും പിന്നെ ഞാൻ എങ്ങനെയാണ് പഠിച്ചത്, അതൊക്കെ ഒന്ന് ചെയ്യണമെന്നൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നൊരു പ്ലാനൊക്കെ ഉണ്ട്. നടക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ കാര്യമായതുകൊണ്ട്. ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യാം. പിന്നെ ഒരു സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക് ആശംസകൾ.